അമേരിക്ക തടവിലാക്കിയ വെനസ്വേലൻ പ്രസിഡന്റ് മദുറോയെ ന്യൂയോർക്കിലേക്ക് കൊണ്ടുപോകുമെന്ന് ട്രംപ് സൂചന നൽകിയതോടെ ബ്രൂക്ലിനിലെ മെട്രോപൊളിറ്റൻ ഡിറ്റൻഷൻ സെന്ററിൽ അദ്ദേഹത്തെ തടവിലാക്കാൻ സാധ്യതയുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. ന്യൂയോർക്കിലെ ഏക ഫെഡറൽ ജയിലാണ് അത്. ഈ ജയിലിനെ ചിലർ ഭൂമിയിലെ നരകം എന്നൊക്കെ വിളിച്ചിരുന്നു. അമേരിക്ക ക്യൂബയിൽ നടത്തുന്ന ഗ്വാണ്ടനാമോ ജയിലിനും നരകം എന്നാണ് അവർ പേരിട്ട് വിളിക്കുന്നത്. എന്നാൽ മറ്റൊരു അമേരിക്കൻ ജയിലാണ് യഥാർത്ഥ നരകം എന്നാണ് റിപ്പോർട്ടുകൾ. 6 പതിറ്റാണ്ടായി അടഞ്ഞുകിടക്കുന്ന ഒരു ജയിലാണത്. ശക്തമായ സമുദ്രപ്രവാഹത്താൽ ചുറ്റപ്പെട്ട ദ്വീപിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന അൽകാട്രസ് അഥവാ ലോകത്തിലെ ഏറ്റവും കുപ്രസിദ്ധമായ തടവറയാണ് ആ നരകം. The rock എന്നറിയപ്പെട്ടിരുന്ന അൽകാട്രസ് ജയിൽ വീണ്ടും തുറക്കാൻ ഡൊണാൾഡ് ട്രംപ് ശ്രമിച്ചെങ്കിലും അത് നടന്നിട്ടില്ല. കുറ്റവാളികളാൽ അമേരിക്ക നിറയുകയാണെന്നും ഇത്തരക്കാരെ സമൂഹത്തിൽ നിന്നും മാറ്റാനുമാണ് ജയിൽ തുറക്കുന്നത് എന്നാണ് ട്രംപിന്റെ വാദം. ജയിൽ തുറക്കാൻ ബ്യൂറോ ഓഫ് പ്രിസൺസ്, നീതിന്യായ വകുപ്പ്, FBI, homeland security എന്നിവർക്ക് നിർദ്ദേശവും ട്രംപ് നൽകിയിരുന്നു. അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോക്ക് സമീപമുള്ള കാലിഫോർണിയ ദ്വീപിലാണ് കുപ്രസിദ്ധമായ ഈ ജയിൽ സ്ഥിതി ചെയ്യുന്നത്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ അമേരിക്ക ഉപയോഗിച്ച അതിസുരക്ഷാ സൈനിക ജയിലാണിത്. 80 വർഷത്തോളം ഈ ദ്വീപിനെ അമേരിക്കൻ സൈന്യം വലിയ ബാരക്കുകളായി ഉപയോഗിച്ചിരുന്നു. അമേരിക്കൻ ആഭ്യന്തര യുദ്ധത്തിന്റെ കാലത്താണ് ഈ ജയിൽ നിർമ്മിക്കുന്നത്. 1930-ൽ ജയിലിനെ അമേരിക്കൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസിന് കൈമാറി. ഡിപ്പാർട്ട്മെന്റ് ഈ കെട്ടിടങ്ങൾ നവീകരിക്കുകയും അവിടുത്തെ സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തു. 1934-ൽ കെട്ടിടം തുറന്ന് പ്രവർത്തിക്കാനും ആരംഭിച്ചു. അമേരിക്കയിൽ കുറ്റകൃത്യങ്ങൾ പെരുകിയ ഒരു കാലമായിരുന്നു അത്. കുറ്റവാളികളുടെ എണ്ണം കൂടി വന്ന സാഹചര്യത്തിലാണ് അൽകാട്രസ് പുതുക്കിപ്പണിതിന് ശേഷം തുറക്കുന്നത്. അതോടെ കൂടുതൽ ക്രിമിനലുകളെ അങ്ങോട്ട് മാറ്റാൻ തുടങ്ങി. ശക്തമായ സമുദ്രപ്രവാഹത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതിനാൽ കുറ്റവാളികൾക്ക് ഒരു തരത്തിലും അൽകാട്രസ് ജയിലിൽ നിന്ന് രക്ഷപ്പെടാനും കഴിയില്ല. സാൻ ഫ്രാൻസിസ്കോ ഉൾക്കടലിലെ തണുപ്പേറിയ സമുദ്രത്തെ അതിജീവിക്കാൻ സാധാരണ മനുഷ്യർക്കൊന്നും കഴിയില്ല. എല്ലായ്പ്പോഴും പ്രക്ഷുബ്ധമായ ഈ കടൽ നീന്തൽ വിദഗ്ധർക്ക് പോലും ഒരു വെല്ലുവിളിയാണ്. വെള്ള നിറത്തിലെ സ്രാവുകളാൽ നിറഞ്ഞ ആ സമുദ്രത്തിൽ ഇറങ്ങാൻ പോലും ആളുകൾ ഭയപ്പെടും. ശക്തമായ സമുദ്രപ്രവാഹവും മറ്റ് അപകട സാധ്യതകളും കണക്കിലെടുത്താണ് അൽകാട്രസ് ജയിലിനെ ലോകത്തിലെ ഏറ്റവും ദുർഘടമായ സുരക്ഷാ പഴുതുകൾ ഒന്നുമില്ലാത്ത ഒരു ജയിലാക്കി മാറ്റുന്നത്. മറ്റ് ഫെഡറൽ ജയിലുകളിൽ ശല്യക്കാരായ തടവുകാരെയാണ് പ്രധാനമായും അൽകാട്രസ് ജയിലിലേക്ക് മാറ്റിയിരുന്നത്. പുനരധിവസിപ്പിക്കാൻ കഴിയാത്ത മോശം സ്വഭാവത്തിലുള്ള തടവുപുള്ളികളുടെ അവസാന കേന്ദ്രമായി അന്ന് ഈ ദ്വീപ് ജയിലിനെ കണക്കാക്കിയിരുന്നു. എന്നാൽ അതിശക്തമായ സുരക്ഷയുള്ള ജയിലാണെങ്കിലും ജയിൽ ചാടാനുള്ള ശ്രമങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ അവിടുത്തെ തടവുകാർ ഒരുക്കമല്ലായിരുന്നു. നിരവധി തവണ ജയിലിൽ നിന്ന് പ്രതികൾ തടവ് ചാടിയതായി രേഖകൾ പറയുന്നുണ്ട്. 1934-ലും ജയിൽ അടച്ചുപൂട്ടുന്നവരെയുള്ള 29 വർഷത്തിനുമുള്ളിൽ 14 തടവുചാട്ട ശ്രമങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. 36 പേരാണ് 14 തടവുചാട്ട ശ്രമങ്ങളിലായി രക്ഷപ്പെടാൻ ശ്രമിച്ചത്. അവരിൽ 23 പേരെ പിടികൂടുകയും 6 പേരെ വെടിവെച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. 2 പേർ കടലിൽ മുങ്ങി മരിച്ചു. തടവ് ചാടിയ 5 പേരെക്കുറിച്ച് വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. മുങ്ങി മരിച്ചുവെന്നും രക്ഷപ്പെട്ടെന്നും പലവിധ സിദ്ധാന്തങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. 1963-ലാണ് അൽകാട്രസ് ജയിൽ അടച്ചുപൂട്ടുന്നത്. രാജ്യത്തിന് സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്നു എന്നതുകൊണ്ടാണ് ജയിൽ അടച്ചുപൂട്ടാനുള്ള തീരുമാനം എടുത്തത്. അൽകാട്രസ് ജയിലിൽ ഒരു തടവുകാരന് വേണ്ടി അമേരിക്കൻ സർക്കാർ ഒരു ദിവസം ചെലവാക്കുന്നത് $10 ആയിരുന്നു. അതായത് സാധാരണ ഫെഡറൽ തടവുകാരന് വേണ്ടി വരുന്നതിനേക്കാൾ 3 ഇരട്ടി കൂടുതൽ തുകയാണത്. അത് മാത്രവുമല്ല, കടൽ വെള്ളം അടിച്ചു കയറുന്നതുകൊണ്ട് ജയിലിൻ്റെ കോൺക്രീറ്റ് ഭിത്തികൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും അവിടെയുള്ള ഇരുമ്പ് വേലികൾ ദ്രവിക്കുകയും ചെയ്യും.
പ്രതിവർഷം $50 ലക്ഷം സർക്കാരിന് ഈ ജയിലിൻ്റെ അറ്റകുറ്റപ്പണികൾക്കായി ചെലവാക്കേണ്ടി വരുന്നത്. അമിതമായ ചെലവിനെ തുടർന്ന് 1963 മാർച്ച് 21-നാണ് ജയിൽ അടച്ചുപൂട്ടുന്നത്. എന്നാൽ ഇന്ന് സാൻ ഫ്രാൻസിസ്കോയിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് അൽകാട്രസ് ദ്വീപ്. ചുരുങ്ങിയത് 15 ലക്ഷം പേരെങ്കിലും ഒരു വർഷം ദ്വീപ് സന്ദർശിക്കാൻ എത്തുന്നു എന്നാണ് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ കണക്ക്.